Welcome to Risus Kitchen. നമുക്കിന്ന് സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കിയാലോ? അതിനായി നമ്മൾ 8 മുട്ടയാണ് എടുത്തത്. നമുക്കൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. 8 മുട്ടയ്ക്ക് 2 ഗ്ലാസ് ഷുഗറാണ് ചേർത്തത്. ഇനി നമുക്ക് മുട്ടയിലേക്കിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അതിന്റെ മുന്നേ നമുക്ക് മൈദ റെഡിയാക്കി വെക്കണം. 2 ഗ്ലാസ് മൈദയാണ് എടുത്തത്. അതിലേക്ക് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കണം. ഇനി 15 മിനിറ്റ് ബീറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് 2 സ്പൂൺ വാനില എസൻസ് ചേർക്കണം. നമുക്ക് ഒന്നും കൂടി മിക്സ് ചെയ്യാം. 15 മിനിറ്റെങ്കിലും ബീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് മൈദ ചേർത്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്ത് ബാക്കി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മൈദ ചേർത്ത് കഴിഞ്ഞാൽ അധികം ബീറ്റ് ചെയ്യരുത്. ഇനി കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക. പാൻ ചൂടായി വന്നാൽ നമ്മളുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിക്കാം. ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് മൂടി വെക്കണം. ബാറ്റർ ഒഴിക്കുമ്പോൾ ഉള്ളിലായിരിക്കണം ഫ്ലെയിം വെക്കേണ്ടത്. ശേഷം സിമ്മിലാക്കി 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ശേഷം മറിച്ചിട്ട് കൊടുക്കാം. നല്ല സ്പോഞ്ചി കേക്ക് റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.